പി ഒ സിയിൽ പന്ത്രണ്ട് വർഷങ്ങളോളം പലപ്പോഴായി സീറോ മലബാർ കുർബാനയിൽ സഹകാർമ്മികനായി പങ്കെടുത്തിട്ടുള്ള ഒരു ലത്തീൻ സഭാ പുരോഹിതന്റെ സോഷ്യൽ മീഡിയ കുറിപ്പ് കണ്ടു. വിശ്വാസികളുമായി അത് പങ്കുവയ്ക്കുകയാണ്. സീറോ മലബാർ കുർബാനയിൽ അൾത്താരയ്ക്കും ജനത്തിനും അഭിമുഖമായി പുരോഹിതൻ നിൽക്കുന്ന വിവിധ അവസരങ്ങളുണ്ട്. ആ ക്രമീകരണങ്ങൾ തികച്ചും യുക്തിസഹജമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ ജനാഭിമുഖ കുർബാന എന്ന ഒരു പ്രയോഗം ഇന്ന് ചർച്ചാ വിഷയമായിട്ടുണ്ട്. ശീശ്മയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എറണാകുളത്തെ വിമത വൈദികർ ഏറെ നാളുകളായി തുടരെ തുടരെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗമാണിത്. സ്വന്തം അധികാരം ഏത് വിധേനയും ഊട്ടിയുറപ്പിക്കാനും ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാനും സഭയെ പിളർത്താനും കഴിഞ്ഞേക്കാം എന്നതിനപ്പുറം ഒരു കഴമ്പും ഇല്ലാത്തതാണ് ഈ പ്രയോഗം. ഫ്രാൻസിസ് പാപ്പ തന്നെ എല്ലാവരും കേൾക്കെ പറഞ്ഞല്ലോ, എതിർപ്പിനുള്ള ചില കാരണങ്ങൾക്ക് കുർബാന അർപ്പണവുമായോ ആരാധനാക്രമമായോ യാതൊരു ബന്ധവുമില്ല എന്ന് എനിക്കറിയാം. അവ ലൗകിക കാരണങ്ങളാണ്, അവ പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്നവയല്ല. താനാണ് രാജാവെന്ന് തോന്നുമ്പോഴാണ് ജനത്തെ മുഴുവൻ നേരവും തന്റെ തിരുമുഖം കാണിച്ചാലേ തനിക്ക് തൃപ്തിയാകൂ എന്ന നിലപാടിലേക്ക് ഒരു പുരോഹിതൻ എത്തുന്നത്. ഏകാഗ്രതയും ധ്യാന മനസ്സും നഷ്ടപ്പെട്ടാൽ പിന്നെ തന്നിഷ്ടം പിന്തുടരുന്ന രാജവേഷം കെട്ടുന്നവരായി വൈദികർ മാറും. വിശ്വാസ രഹസ്യങ്ങൾ പിന്നെ അർത്ഥശൂന്യതയായി തോന്നും. സത്യവും നീതിയും തികച്ചും വ്യക്തിഗതമാവും. അനുസരണം കീഴടങ്ങലായി കരുതും. തന്ത്രങ്ങളും വ്യാജ പ്രചരണങ്ങളും ശക്തി പ്രദർശനങ്ങളും പെരുകും. കർദിനാളിനെതിരെയുള്ള വ്യാജരേഖയും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർക്കെതിരെയുള്ള കൂക്കുവിളികളും പേപ്പൽ ഡെലിഗേറ്റ് വ്യാജനാണെന്ന പ്രചരണവും അദ്ദേഹത്തിനെതിരെ നടത്തിയ പ്രതിഷേധവും ആക്രമണവും മാർപ്പാപ്പയുടെ കൂടെയാണെന്ന് നിങ്ങൾ എന്ന അവകാശവാദങ്ങളും നമ്മൾ ആരും മറന്നിട്ടില്ലല്ലോ. നിങ്ങളെ ബോധ്യപ്പെടുത്താനായി വർഷങ്ങളായി മുന്നോട്ട് വെച്ച കാരണങ്ങൾ ഞാൻ ശ്രദ്ധാപൂർവം സമയമെടുത്ത് പഠിച്ചു എന്ന് കൃത്യമായി പ്രസ്താവിച്ചിരിക്കുന്ന പാപ്പയെ പറ്റിയാണ് ഇപ്പോഴത്തെ ഈ വ്യാജ പ്രചരണം എന്ന് ഓർക്കുമ്പോൾ ചിരി വരികയാണ്. ജനാഭിമുഖ കുർബാന എന്ന പാഴ്വാക്ക് എല്ലാ സഭകളിലും വചനപ്രഘോഷണം നിശ്ചയമായും ജനാഭിമുഖമാണ്. കാരണം അത് ദൈവം തന്റെ ജനത്തോട് തിരുവചനത്തിലൂടെ സംസാരിക്കുന്ന അവസരമാണ്. ദൈവജനത്തെ അഭിസംബോധന ചെയ്യുന്ന കുർബാനയിലെ മറ്റു ഭാഗങ്ങളും അത്തരത്തിലുള്ളവയാണ്. എന്നാൽ ദിവ്യബലിയുടെ മറ്റു ഭാഗങ്ങളെല്ലാം അഭിസംബോധന ചെയ്യുന്നത് ദൈവത്തെയാണ്. മാത്രമല്ല, എല്ലാ ബലിയർപ്പണങ്ങളിലും ക്രിസ്തുവാണ് മുഖ്യ ശ്രദ്ധാകേന്ദ്രം. അതിനാൽ പരിശുദ്ധ കുർബാന ഒരിക്കലും പുരോഹിത കേന്ദ്രീകൃതമല്ല, ക്രിസ്തു കേന്ദ്രീകൃതമാണ്. ബലിയർപ്പണത്തിൽ പുരോഹിതൻ ജനത്തിന്റെ പ്രതിനിധി മാത്രമാണ്. കത്തോലിക്കാ സഭയിൽ വിശ്വാസി സമൂഹം ഒന്നു ചേർന്നാണ് ബലി അർപ്പിക്കുന്നത്. ജനത്തിന്റെ പ്രതിനിധിയായ പുരോഹിതൻ ബലിയർപ്പണത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രം. അൽമായരുടെയും സന്യസ്തരുടെയും പൗരോഹിത്യ ധർമ്മത്തെ അംഗീകരിക്കാൻ കഴിയുന്ന വൈദികൻ താനാണ് എല്ലാറ്റിന്റെയും കേന്ദ്രമെന്ന ചിന്ത ഒഴിവാക്കാനാകും. ക്രിസ്തുവിനെ ധ്യാനിച്ചാണ് പുരോഹിതനും ജനവും ബലിയർപ്പിക്കുന്നത്. അല്ലാതെ പുരോഹിതനെ ജനം കണ്ട് ആസ്വദിച്ചോ ജനത്തെ പുരോഹിതൻ നോക്കിക്കണ്ട് ആസ്വദിച്ചോ അല്ല. ധ്യാനാത്മകതയോടെ ബലിയർപ്പിക്കുന്ന വൈദികർക്ക് ഒരിക്കലും മുന്നിലെയോ പിന്നിലെയോ ജനം ആ നേരത്ത് മനോവ്യാപാര വിഷയമാവില്ല. അവരെ കാഴ്ചവെപ്പിലൂടെയും കറോസസിയിലൂടെയും കർത്താവിന് സമർപ്പിക്കുന്നതിനപ്പുറം പുരോഹിതന് എന്താണ് അപ്പോൾ ചെയ്യാനുള്ളത്? എന്നാൽ ധ്യാനാത്മക മനസ്സ് നഷ്ടപ്പെട്ടാൽ പിന്നെ കുർബാന വെറും ഒരു നാടകമായി അധപതിക്കും. അവിടെ ജനാഭിമുഖം മുഖ്യ വിഷയമാകും. ലിറ്റർജി പാഷണ്ഡതകളുടെ പ്രഭവസ്ഥാനമാകരുത്. ഒരിക്കൽ തന്റെ ക്ലാസ്മേറ്റ് കൂടിയായ ഒരു ധ്യാന ഗുരുവിന്റെ ഒരു വിവാഹ അവസരത്തിൽ സഹകാർമ്മികനായി നിന്നപ്പോൾ തനിക്കുണ്ടായ അസ്വസ്ഥത പറഞ്ഞറിയിക്കാൻ ആവാത്തതാണ്.
കുർബാന പുസ്തകത്തിലെ പ്രാർത്ഥനയ്ക്ക് പകരം റൂകാഷണ സമയത്ത് പോലും വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ആ അർപ്പണം തികച്ചും അരോചകമായിരുന്നു. ലിറ്റർജിയുടെ ബാലപാഠങ്ങൾ പോലും അറിയാത്ത ആളെ പോലെയാണ് എറണാകുളം രൂപതക്കാരനായ അദ്ദേഹം ആ ബലി അർപ്പിച്ചത്. തങ്ങളുടെ വികാരി അച്ഛന് കുർബാന ഒരു ഷോ പോലെയും കടത്തുകഴിക്കൽ പോലെയുമാണെന്ന് ഇന്നലെ എന്നോട് ഒരു കുടുംബം മറ്റൊരു അച്ഛനെ കുറിച്ച് പറഞ്ഞപ്പോൾ താൻ ഓർമ്മിച്ചത് തന്റെ അനുഭവമായിരുന്നു. ദിവ്യബലി അർപ്പണം ആർക്കും തോന്നുന്നത് പോലെ ചെയ്യാനുള്ളതല്ല. പ്രബോധന അധികാരമുള്ള മെത്രാന്മാരുടെ സമിതി അംഗീകരിച്ചിട്ടുള്ള പ്രാർത്ഥനകളും രീതികളും പൂർണ്ണമായും പിന്തുടരാൻ ഏവർക്കും കടമയുണ്ട്. കാരണം ആരാധനാക്രമം ദൈവശാസ്ത്രം പ്രകാശിപ്പിക്കുന്നു. വ്യക്തിഗതമായ പ്രാർത്ഥനകൾ ലിറ്റർജിയിൽ കൂട്ടിക്കലർത്തിയാൽ പാഷണ്ഡതകൾ എന്നറിയപ്പെടുന്ന വിശ്വാസ വിരുദ്ധ ആശയങ്ങൾ പ്രചരിക്കാൻ ഇടയാകും. സഭയിൽ അത്തരം അനുഭവങ്ങൾ ഏറെ ഉണ്ടായിട്ടുള്ളതിനാലാണ് ആരാധനാക്രമ സംബന്ധിയായ ചിട്ടകളും നിഷ്കർഷകളും നിലവിലുള്ളത്. അതിനാൽ സീറോ മലബാർ സഭയിൽ പ്രബോധനാധികാരമുള്ള മെത്രാൻ സിനഡ് ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ള ആരാധനാക്രമം സമ്പൂർണ്ണമായി പാലിക്കാൻ ആ സഭയിലെ വൈദികർ ഏത് രൂപതയിൽപ്പെട്ടവരായാലും ബാധ്യസ്ഥരാണ്. കൂട്ടായ്മയ്ക്കായി വിട്ടുവീഴ്ചകൾ അനിവാര്യം. സ്വന്തം സഭയിലെ രണ്ട് തരം ആരാധനാക്രമ രീതികൾ സഭയുടെ കെട്ടുറപ്പിനെ തന്നെ ഗുരുതരമായി ബാധിക്കുന്നു എന്ന തിരിച്ചറിവിലാണ് സീറോ മലബാർ സിനഡ് കഴിഞ്ഞ സഹസ്രാബ്ദത്തിന്റെ അന്ത്യവർഷങ്ങളിൽ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. രണ്ട് വിഭാഗവും കൽദായ രീതി പിന്തുടർന്നിരുന്ന രൂപതകളും എറണാകുളം രീതി പിന്തുടർന്നിരുന്ന രൂപതകളും വിട്ടുവീഴ്ച നടത്തണമെന്ന് തീരുമാനമായി. അങ്ങനെയാണ് അമ്പത് is to അമ്പത് എന്ന ഫോർമുല ഭൂരിപക്ഷ തീരുമാനത്തോടെ നടപ്പിലായത്. ഇത് എറണാകുളം അതിരൂപതയിലെ വൈദികർക്ക് മാത്രം ഇതുവരെ സ്വീകാര്യമായിട്ടില്ല. അവിടെയും ചെറുതല്ലാത്ത ഒരു ഗണം വൈദികർ ഔദ്യോഗിക കുർബാന അർപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് എന്നതാണ് സത്യം. ബഹളത്തിനോ ആക്രോശത്തിനോ ആക്രമണത്തിനോ മുതിരാത്ത സ്വാത്വികരാണ് എന്നതിനാൽ അവരാരും മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നില്ല എന്നു മാത്രം. മറ്റു ചില രൂപതകളിലെ വൈദികരും എറണാകുളം കുർബാന രീതി ആഗ്രഹിക്കുന്നവരാണെങ്കിലും സഭാബോധമുള്ളതിനാലും തിരുപ്പട്ട ദിനത്തിൽ തങ്ങൾ നടത്തിയ വാഗ്ദാനങ്ങൾ ഓർമ്മയുള്ളതിനാലും അവർ സഭയുടെ ഏകീകൃത രീതി അംഗീകരിച്ചിരിക്കുകയാണ്. വിശ്വാസി സമൂഹം ക്രിസ്തുവിന്റെ ബലി ഓർമ്മയ്ക്കായി അർപ്പിക്കുന്നത് പിതാവിനാണ്. അതിനാൽ തന്നെ എല്ലാ ബലിയർപ്പണവും കർത്തൃ അഭിമുഖമാണ്. ഈ അർത്ഥത്തിൽ ലത്തീൻ അഥവാ റോമൻ കത്തോലിക്ക ആരാധനാക്രമം ജനാഭിമുഖമല്ല. മറിച്ചുള്ള അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നത് ലത്തീൻ സഭയോടുള്ള അവഹേളനമാണെന്നതാണ് യാഥാർത്ഥ്യം. കഷ്ടമെന്ന് പറയട്ടെ, വിമതർ ഇതുവരെയും ഈ വസ്തുത തിരിച്ചറിഞ്ഞിട്ടില്ല. മാർപ്പാപ്പ അർപ്പിക്കുന്ന കുർബാനക്രമമാണ് തങ്ങൾ പിന്തുടരുന്നത് എന്ന അവകാശവാദമാണ് കുറെ നാളായി ഇവിടെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിരന്തരം വാദഗതികളുമായി സോഷ്യൽ മീഡിയയിൽ കയറിയിറങ്ങി നടക്കുന്ന പാവങ്ങളെ കാണാറുണ്ട്. വിമത വൈദികർ കൊടുത്ത ക്യാപ്സ്യൂൾ വിഴുങ്ങിയതിന്റെ പ്രശ്നമാണത്. ലത്തീൻ കുർബാന ക്രമത്തോട് വിമത വൈദികർക്ക് അത്ര താല്പര്യമാണെങ്കിൽ അവർ ഇനി ആവശ്യപ്പെടാൻ സാധ്യതയുള്ളത് തങ്ങളെ ലത്തീൻ രൂപതയാക്കി മാറ്റണം എന്നാണ്. പക്ഷേ കാനൂനിക മാർഗമായിട്ടുള്ള കടമ്പകൾ കടന്നിട്ടില്ല എന്നുറപ്പ്. ഇനി കടന്നു കിട്ടിയാലും ഇവരെ ഉൾക്കൊള്ളുക എന്ന സാഹസത്തിന് ലത്തീൻ ഹൈറാർക്കിയും ലത്തീൻ വിശ്വാസി സമൂഹവും മുതിരും എന്ന് തോന്നുന്നില്ല. കാരണം ക്രിസ്തു സ്നേഹമോ സഭാ സ്നേഹമോ അല്ല, വെറും ഗോത്രികരാണ് ഈ വൈദികരെ നയിക്കുന്നത്. മാധ്യമങ്ങളാണ് ഇവരുടെ ദൈവങ്ങൾ, സമരങ്ങളാണ് അവരുടെ പ്രാർത്ഥനകൾ, വ്യാജങ്ങളാണ് അവരുടെ പുണ്യങ്ങൾ. എറണാകുളത്തെ ദൈവജനത്തോട് കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനും നിങ്ങളുടെ വൈദികർ അനുകരണീയ മാതൃകയായി ഇന്ന് വരെ ഉയർത്തിക്കാട്ടിയിരുന്നവനുമായ ഫ്രാൻസിസ് മാർപ്പാപ്പ നിങ്ങൾക്ക് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു കത്തയച്ചിരുന്നു. ഈയിടെ വീണ്ടും പരിശുദ്ധ പിതാവ് ഒരു വീഡിയോ പ്രഭാഷണത്തിലൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അത് മലയാളത്തിൽ വത്തിക്കാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ലോകത്തിൽ ഏത് വിശ്വാസി സമൂഹത്തിനാണ് ഇത്തരം ഒരു ദുര്യോഗം ഉണ്ടായിട്ടുള്ളത്? അതിലെ ഓരോ ഖണ്ഡികയിലും ശീശ്മയിലേക്ക് നീങ്ങുന്ന വൈദികർക്ക് അദ്ദേഹം താക്കീത് നൽകുന്നുണ്ട്. പിശാച് നിങ്ങളെ ഒരു വിഘടിത വിഭാഗമാക്കി മാറ്റാതിരിക്കാൻ ശ്രമിക്കുക എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ സഹോദരി സഹോദരന്മാരെയും വിശ്വാസത്തിലും സഭാൈക്യത്തിലും ഉറപ്പിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന പത്രോസിന്റെ പിൻഗാമിയുമായ നിങ്ങളുടെ ഇടയന്മാരും നിങ്ങൾ സഹകരിക്കാത്തത് കാരണം നിങ്ങളുടെ ചുമതലപ്പെട്ട സഭാധികാരികൾ നിങ്ങൾ സഭയ്ക്ക് പുറത്തു പോകുന്നത് സാക്ഷ്യപ്പെടുത്തുന്ന നിർബന്ധിത സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക. അങ്ങനെ വന്നാൽ ഉചിതമായ സഭാ നടപടികൾ അത്യന്തം വേദനയോടെ എടുക്കേണ്ടതായി വരും. അതിലേക്ക് എത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല. ഒപ്പം പാപ്പ തന്റെ ജനമായി നിങ്ങൾക്ക് മുന്നറിയിപ്പും നൽകുന്നുണ്ട്. സമൂഹത്തിന്റെ മാതൃകകളും കൂട്ടായ്മയുടെ യഥാർത്ഥ ഗുരുക്കന്മാരുമായിരിക്കേണ്ട ചിലർ, പ്രത്യേകിച്ച് വൈദികർ, സിനഡിന്റെ തീരുമാനങ്ങളെ അനുസരിക്കാതിരിക്കുകയും എതിർക്കാനും വർഷങ്ങളായി നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെന്ന് അറിയാം. അവരെ പിന്തുടരരുത്. ഇപ്പോൾ ഉയരുന്ന ചോദ്യം ഇതാണ്: നിങ്ങൾ പത്രോസിന്റെ പിൻഗാമിയെ പിന്തുടർന്ന് പരിശുദ്ധ കത്തോലിക്ക സഭയിൽ തുടരുമോ, അതോ നിങ്ങളെ വ്യാജങ്ങൾ കൊണ്ട് വഞ്ചിക്കുന്ന വിമത വൈദികരോട് കൂടി ശീശ്മയിലേക്ക് പോകുമോ?